AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് ഇന്ന് എല്ലാ ദിവസത്തെക്കാട്ടിലും വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പൊ നമുക്കിന്ന് കുക്കിംഗ് ഇല്ല, ബ്യൂട്ടി ടിപ്സ് ഇല്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പകരം നമ്മുടെ വീട് എങ്ങനെ വൃത്തിയാക്കി സൂക്ഷിക്കാം എന്നതിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും, പിന്നെ വീട് ആർക്കാ ഇവിടെ വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ അറിയാൻ വയ്യാത്തെ, ഞങ്ങൾക്കൊക്കെ വീട് വൃത്തിയാക്കി സൂക്ഷിക്കാൻ അറിയാം എന്നൊക്കെ പറയുന്നവരൊക്കെ ഉണ്ട് അല്ലെ? അപ്പം അതല്ല, എന്നാലും വീട് വൃത്തിയാക്കി സൂക്ഷിക്കാത്ത കുറെ ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം നമ്മുടെ വീട് വൃത്തിയായി സൂക്ഷിക്കാനായിട്ടുള്ള കാര്യങ്ങളിൽ ഒന്നാമതായിട്ട് ഞാൻ പറയുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ നമ്മൾ എഴുന്നേറ്റ് വരും അല്ലേ? ചിലവര് താമസിച്ച് എഴുന്നേക്കും, ചിലവര് നേരത്തെ എഴുന്നേക്കും. അതെപ്പോഴെങ്കിലും ആവട്ടെ, അത് ഓരോരുത്തരുടെ സൗകര്യം അനുസരിച്ച് ചെയ്യാം. എപ്പോഴായാലും നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ചെയ്യേണ്ട ഫസ്റ്റ് കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ബെഡ്ഷീറ്റ് നല്ല വൃത്തിയായിട്ട് വിരിച്ചിടുക. എത്ര ആയാലും ചിലവര് കിടന്നു കഴിഞ്ഞാൽ ബെഡ്ഷീറ്റ് ഇങ്ങ് പോരും, ബെഡ് മാത്രം അവിടെ കാണും, ബെഡ്ഷീറ്റേ കാണത്തില്ല. ബെഡ്ഷീറ്റ് ഇങ്ങനെ എന്താ പറയുക, ഒരു ഉരുട്ടി കൂട്ടി ആ ബെഡിന്റെ നടുക്ക് കാണും അല്ലെ, ചുരുട്ടി കൂട്ടി ബെഡിന്റെ നടുക്ക് കാണും ചിലവര് കിടന്നാല്. അത് ചിലപ്പം ബെഡ്ഷീറ്റ് ചെറുതാണെങ്കിലും അങ്ങനെ വരും. ഇല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ബെഡ്ഷീറ്റിന്റെ ഈ നാല് മൂലയ്ക്കും കെട്ടിടുക. കെട്ടിട്ടിട്ട് ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് നല്ല ഭംഗിയായിട്ട് സൂപ്പറായിട്ടിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോയി മാറി ഇങ്ങനെ കിടക്കത്തുമില്ല ബെഡ്ഷീറ്റ്. ഇപ്പൊ നമുക്ക് ബെഡ്ഷീറ്റ് വാങ്ങിക്കാൻ കിട്ടും അല്ലെ, നമ്മുടെ സ്പ്രിങ് അല്ല, സ്പ്രിങ് എന്ന് നമ്മുടെ എലാസ്റ്റിക് ഉള്ള ബെഡ്ഷീറ്റ് കിട്ടത്തില്ലേ? അത് പക്ഷെ നല്ല കട്ടിയുള്ള ബെഡിന് മാത്രമേ ആ ബെഡ്ഷീറ്റ് ഇരിക്കത്തുള്ളൂ അല്ലെ. നമ്മുടെ എലാസ്റ്റിക് ഉള്ള ബെഡ്ഷീറ്റ് പക്ഷെ നല്ല സൂപ്പറായിട്ടിരിക്കും കേട്ടോ. നല്ല ബെഡാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് അതിരിക്കും. എന്റെ കയ്യിൽ ഒരെണ്ണമുണ്ട്, ഞാൻ വാങ്ങിച്ചത്. അപ്പൊ എനിക്ക് തോന്നി ഇത് നല്ല പ്രയോജനമാണ്. പക്ഷെ നമ്മുടെ ചെറിയ ബെഡില് അത് പറ്റത്തില്ല എന്ന് ഓർക്കുക. പിന്നെ അപ്പം ബെഡ്ഷീറ്റൊക്കെ നന്നായിട്ട് വിരിച്ചെല്ലാവരും ഇടുക. പിന്നെ നമ്മൾ പുതയ്ക്കുന്ന ആ വിരിപ്പ്, അതും ആ ബെഡ്ഷീറ്റും ഉണ്ടെങ്കിൽ അതും മടക്കി നന്നായിട്ട് വെക്കുക. ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പുതയ്ക്കുന്ന ബെഡ്ഷീറ്റ് എന്ത് ചെയ്യുന്ന അറിയാം, മടക്കിയിട്ട് നമ്മുടെ തലേണയുടെ അടിയിലോട്ട് ഇട്ടേക്കും. അപ്പം നോക്കുമ്പോഴത്തേക്കും ബെഡിലൊന്നും കാണത്തില്ല, ബെഡ്ഷീറ്റ് മാത്രം നല്ല ഭംഗിയായിട്ട് വിരിച്ചിട്ടിരിക്കുന്നതായിട്ട് കാണാം. അപ്പം അതാണ് നമ്മൾ ഒന്നാമതായിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്യേണ്ട പരിപാടികൾ അല്ലെ. പിന്നെ കിച്ചണിലോട്ട് വന്നു. കിച്ചണില് കിച്ചണിൽ ജോലിയൊക്കെ ആയി നമുക്ക് എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്നിനും സമയമില്ലായിരിക്കാം. വേണ്ട, ഫസ്റ്റ് അത് തന്നെ ചെയ്യുക. പിന്നെ അടുക്കളയിലാണെങ്കിൽ തന്നെയും നമ്മൾ ജോലി ചെയ്യുമ്പോഴാണെങ്കിലും ഇപ്പൊ ഉപ്പ്, മുളക് എല്ലാ സാധനങ്ങളും എടുത്തിട്ട് ചിലവരെന്താ ചെയ്യുന്നതെന്നറിയാമോ? എടുത്തെടുത്ത് വെക്കത്തില്ല. അപ്പൊ നമുക്ക് കബോർഡ് ഉള്ളവരാണെങ്കിൽ കബോർഡിൽ അത് അടുക്കി വെക്കാം. ഇല്ലാത്തവരാണെങ്കിലും അതെവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ അടുക്കി വെക്കുക. അല്ലാണ്ട് ഉപ്പ് നമ്മൾ കറിയിലിടാൻ നേരം എടുത്തിട്ട് ഉപ്പ് എടുത്തിട്ട് അവിടെ തന്നെ വെക്കുക, അല്ലെങ്കിൽ മല്ലി എടുത്തിട്ട് അവിടെ തന്നെ വെക്കുക, എന്തെങ്കിലും ജീരകം എടുത്തിട്ട് അവിടെ തന്നെ വെക്കുക. അങ്ങനെ ഒന്നും ചെയ്യാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. എടുത്ത സാധനം എടുത്തെടുത്ത് വെക്കുക. രാവിലെ എല്ലാവരുടെ വീട്ടിലും ഭയങ്കര തിരക്കായിരിക്കും. കാരണം കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോകുന്ന വീടുകളൊക്കെ ആണെങ്കിലും ജോലിക്കാരൊക്കെ ആണെങ്കിലും അവരുടെ വീടുകളിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. ശരിയല്ലേ പറഞ്ഞത്? അപ്പം നമുക്ക് വീട്ടമ്മമാർക്ക് ജോലി ഇല്ലാത്തവരാണെങ്കിൽ, ജോലി ഉള്ളവരാണെങ്കിൽ രാവിലെ എഴുന്നേറ്റിട്ട് അതനുസരിച്ച് ചെയ്യുക. ഇല്ലാത്തവരാണെങ്കിൽ രാവിലെ നമ്മുടെ ചേട്ടനും നമ്മുടെ ഭർത്താവും മക്കളും ഒക്കെ പോയി കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റിൽ ആഹാരം കഴിക്കുക. ആഹാരം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ വീടൊന്ന് നന്നായിട്ട് അടുക്കി പെറുക്കി വെക്കുക. കുഞ്ഞി പിള്ളേരൊക്കെ ഉള്ള വീടാണെങ്കിൽ അവരുടെ ടോയ്സ് ഒക്കെ ഇങ്ങനെ നീണ്ട് നിവർന്ന് ഇങ്ങനെ അങ്ങ് കിടക്കും. അതൊക്കെ നന്നായിട്ട് അടുക്കിക്കൊണ്ട് വെക്കുക. അങ്ങനെ എന്താ പിന്നെ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരുപ്പ് അല്ലെങ്കിൽ ഇവര് പോകാൻ നേരം ഒരുങ്ങി കഴിഞ്ഞിരിക്കുന്ന ചീപ്പ് ഒരിടത്ത്, കണ്ണാടി ഒരിടത്ത്, അങ്ങനെയൊക്കെ വലിച്ചെറിയും. അതെല്ലാം കൊണ്ട് നമ്മൾ അതാത് സ്ഥാനത്തെല്ലാം അടുക്കിയൊക്കെ വെക്കുക. അപ്പൊ തന്നെ നമ്മുടെ വീട് ഭംഗിയാകും. പിന്നെ കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ആ വക കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് നമ്മൾ അടുക്കളയിലേക്ക് കുക്കിങ്ങിന് കയറിയാൽ മതിയാകും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ചിലവർക്ക് അങ്ങനൊന്നുമില്ല, എങ്ങനെ വീട് കിടന്നാലും ഒരു പ്രശ്നവും അവർക്കില്ല. ചിലവരുടെ കാര്യം പറയുന്നേ. അപ്പൊ ചില വീട്ടിലോട്ട് ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഓരോരുത്തരുടെയും സ്വഭാവങ്ങൾ നന്നായിട്ട് മനസ്സിലാവും. വീട് അല്ലെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്വപ്നം തന്നെയാന്ന് പറയാം ഓരോരുത്തർക്കും സ്വന്തമായിട്ടൊരു വീട് ഉണ്ടാകുക എന്നുള്ള കാര്യം. അപ്പൊ ആ വീട് നന്നായിട്ട് നോക്കി നടത്തേണ്ടത് ആരുടെ ചുമതലയാണ്? പ്രത്യേകിച്ച് നമ്മുടെ വീട്ടമ്മമാരുടെ ചുമതല തന്നെയാണത്. നമ്മുടെ ചേട്ടൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ അവർക്കൊട്ടും സമയമില്ല ഒന്നിനും. എന്നാൽ നിങ്ങളിപ്പൊ ചോദിക്കും, ഞങ്ങൾക്കും ജോലിയുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യും? ജോലിയുള്ളവരാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് നേരത്തെ എഴുന്നേറ്റിട്ട്, അല്ലാണ്ട് നമ്മൾ പോകാൻ നേരം ഇപ്പം 9 മണിക്ക് പോകേണ്ട ഒരാള് 8:30 എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, നമ്മുടെ ഒരു ജോലിയും നടക്കത്തില്ല. പിന്നെ അവിടെ ഇവിടെ എല്ലാം വലിച്ചെറിഞ്ഞ് കിടക്കും, എവിടെയെങ്കിലും കിടക്കട്ടെ എന്ന് വെക്കും. അങ്ങനത്തെ ഒരു വീട് ആകാനായിട്ട് പാടില്ല. ചില ചില വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും, ഞാൻ ഒരുപാട് വീട്ടിൽ പോയിട്ടുണ്ട് ഇങ്ങനത്തെയൊക്കെ വീട് ഞാൻ ഇത് കാണുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്കിത് അടുക്കി പെറുക്കാനായിട്ടുള്ള ഒരു പ്രവണത നമുക്ക് തോന്നും. അതുപോലെ വെറുതെ വാരി വലിച്ച് അവിടെ ഇവിടെയൊക്കെ ഇട്ടിരിക്കുന്ന ഒരുപാട് വീടുകൾ എനിക്കറിയാം. എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ അടുക്കളയിൽ കറി വെക്കുന്നത് കുറവാണെങ്കിലും നമ്മുടെ വീട് നല്ല വൃത്തിയായിട്ട് നമ്മൾ അടുക്കി പെറുക്കി സൂക്ഷിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ചില വീട്ടിൽ തുണി ഇങ്ങനെ കുന്നുകൂട്ടി അങ്ങ് ഇട്ടേക്കും, നനയ്ക്കത്തുമില്ല. ഒരു <clears throat> നമ്മള് ഈ നനയ്ക്കാനുള്ള തുണി ഇടുന്ന ഒരു ബാസ്ക്കറ്റ് മേടിച്ചിട്ടുണ്ടെങ്കിൽ അതും കവിഞ്ഞിതാ ഇങ്ങനെ വെളിയിലോട്ട് കിടക്കും. അതിന് ചുറ്റും നിറച്ച് തുണിയായിരിക്കും. ഈ അഴുക്കായ തുണികള് കുറച്ച് ദിവസം അത് കൂടിയിരിക്കുമ്പം വല്ലാത്തൊരു സ്മെല്ലുണ്ട്. അതുകൊണ്ട് ആരും തന്നെ തുണി കൂട്ടി ഇങ്ങനെ ഇടാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയുവാണ്, ഇപ്പം വെളിയിലൊക്കെ നമ്മൾ പോയിട്ട് വന്നു, വെളിയിലൊക്കെ നമ്മൾ പോയിട്ട് വന്നിട്ട് ഈ നല്ല വെയിലടിക്കുന്നുണ്ട് അവിടെ നിന്നല്ലേ, ഒരു മിനിറ്റ്. ആ ഇപ്പൊ ശരിയായല്ലേ? ഇപ്പൊ ഞാൻ ആ കഥ കടച്ചതാ, ഇപ്പൊ വെട്ടം കുറഞ്ഞു. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്ന അതല്ല, ഇപ്പൊ വെളിയിലൊക്കെ പോയിട്ട് വന്നു, വെളിയിലൊക്കെ പോയിട്ട് വന്നിട്ട് നമ്മൾ ഉടുക്കുന്ന സാരി അല്ലെങ്കിൽ ചുരിദാർ എന്ത് ഡ്രസ്സ് ആയിക്കോട്ടെ, ആ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് ബെഡിലോട്ട് വലിച്ചൊരൊറ്റ ഏറാണ്, അതവിടെ കിടക്കും അല്ലെ. പിന്നെ ഇവർക്കൊക്കെ തോന്നുമ്പോഴായിരിക്കും അതെടുത്തോണ്ട് പോകുന്ന. അതിന്റെ ഒരു കാര്യം പറഞ്ഞു തന്നാൽ വെളിയിലോട്ടിട്ട് പോകുന്ന, ഇപ്പൊ നനയ്ക്കേണ്ടതാണെങ്കിൽ നമ്മൾ കൊണ്ട് ഇതില് ബക്കറ്റിലിട്ട് വെക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കുറേ ഈ ബക്കറ്റൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമല്ലോ നനയ്ക്കുന്ന തുണികളൊക്കെ ഇടാനുള്ള, അതിലിട്ട് വെക്കുക നനയ്ക്കാനുള്ളത്. അപ്പം നമുക്ക് നനയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ അത് ബെഡിൽ നിന്ന് മാറ്റിയിട്ട് അതിലേക്ക് മാറ്റുക. ഇല്ലെങ്കിൽ നനയ്ക്കണ്ടാത്ത ആണെങ്കിൽ ചിലതൊക്കെ നമ്മൾ പെട്ടെന്ന് ഇട്ടിട്ട് പോയിട്ട് നനയ്ക്കണ്ടാത്ത തുണികളൊക്കെ ഉണ്ടല്ലോ, അത് നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാമോ? വന്ന ഉടനെ ഇപ്പൊ രാത്രിയിലാണ് വരുന്നെങ്കിൽ അതനുസരിച്ച് നമ്മുടെ ആങ്കറിലോ തുണി തൂക്കുന്നിടത്തോ തൂക്കിയിടുക. അന്ന് രാത്രിയിലാണ് വരുന്നെങ്കിൽ, അങ്ങനെയാണെങ്കിൽ പിറ്റേ ദിവസം തന്നെ അത് എടുത്തിട്ട് വെയിലത്തിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് അത് അപ്പോൾ തന്നെ മടക്കി നമ്മുടെ അലമാരിയിൽ വെക്കുക. മനസ്സിലായോ? ഇല്ല നമ്മളിപ്പോ രാവിലെ പോയിട്ട് ഉച്ചയ്ക്ക് വരുന്നിടത്തൊക്കെ ആണെങ്കിൽ ആ തുണി അപ്പോൾ തന്നെ വെയിലിട്ടിട്ട് ഉണക്കി മടക്കി വെക്കുക. ഇപ്പൊ നിങ്ങൾ ചോദിക്കും മഴയുള്ള അവസരമാണെങ്കിൽ എന്ത് ചെയ്യും? മഴയുള്ള അവസരമാണെങ്കിൽ എപ്പോഴെങ്കിലും കുറച്ച് വെയിൽ വരാതിരിക്കത്തില്ല. ആ സമയത്ത് നമ്മളത് നോക്കിയും കണ്ടും നിന്നിട്ട് ചെയ്യുക. അതുപോലെ വേറൊരു കാര്യം ഞാൻ പറയാം. സെറ്റിപ്പിൻ നമ്മള് ഈ ചുരിദാറിലാണെങ്കിലും സാരിയിലാണെങ്കിലും, സാരിയിൽ 100 സെറ്റിപ്പൻ കാണും, ചുരിദാറിലാകുമ്പോൾ രണ്ടെണ്ണേ കാണത്തുള്ളൂ. അപ്പം ആ സെറ്റിപ്പൻ സാരി ഇങ്ങോട്ട് ഊരിയിട്ടു സെറ്റിപ്പൻ വലിച്ചെടുത്തോട്ട് വെച്ചു. എപ്പോഴും നമ്മൾ സെറ്റിപ്പൻ എല്ലാവരും എവിടെ ആയിരിക്കും വെക്കുന്നതെന്നറിയാം? ജനലിന്റെ ഈ പടിയില്ലേ, ആ ജനലിന്റെ പടിയിൽ ഇഷ്ടം മാതിരി സെറ്റിപ്പൻ കാണും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൈനിങ് ടേബിളിൽ കാണും, നമ്മൾ നോക്കുന്നിടത്തൊക്കെ കാണും ഈ സെറ്റിപ്പിൻ. അങ്ങനെ നിങ്ങൾ ചെയ്യാതെ ഈ സെറ്റിപ്പിനെല്ലാം ഊരിയിട്ട് ഇടാനുള്ള ഒരു ചെറിയ കണ്ടെയ്നറോ വല്ലതും വാങ്ങിച്ചിട്ട് അതിലേക്ക് ഈ സെറ്റിപ്പനെല്ലാം കൂടിയിട്ട് അടച്ചു വെക്കുക. അതുപോലെ തല ചീകുന്ന ചീപ്പ് വലിച്ചെറിഞ്ഞ് ഓരോരുത്തടത്തേക്ക് ഇട്ടേക്കും. അങ്ങനെയൊന്നും ചെയ്യാനായിട്ട് പാടില്ല. എന്ത് സാധനമാണെങ്കിലും അത് എടുക്കുന്നത് എടുക്കുന്നിടത്ത് വെക്കാനായിട്ട് ശീലിക്കുക നിങ്ങളെല്ലാവരും. അങ്ങനെ ആവുമ്പോഴത്തേക്കും നമ്മുടെ വീട് നല്ലതായിട്ട് വൃത്തിയായിട്ട് ഇരിക്കും. അതിനകത്ത് യാതൊരു സംശയവും തന്നെ വേണ്ട. വിളിക്കുന്നു വരുന്നു.
അത് മറ്റേ നമ്മുടെ ഹരിതകർമ്മസേന വന്നതായിരുന്നു. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബില്ല്. നമ്മുടെ വീട്ടിൽ ഓരോരോ ബില്ലുകളുണ്ടല്ലേ, വാട്ടർ ബില്ല്, കറണ്ട് ബില്ല്, അങ്ങനെ പല പല ബില്ലുകളുടെ നീണ്ട നിര ഇങ്ങനെ കാണും. അപ്പം അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഫയൽ എടുക്കുക, ചെറിയൊരു ഫയല്, അതിനകത്താക്കിയിട്ട് ഈ ബില്ലുകളെല്ലാം അതിനകത്ത് സൂക്ഷിച്ചു വെക്കുക. അതായത് ബിൽഡിംഗ് ടാക്സ് അടയ്ക്കുന്ന കാണും, നമ്മുടെ ലാൻഡിന്റെ അടയ്ക്കുന്ന കാണും, അങ്ങനെ കുറേ ബില്ലുകളൊക്കെ കാണും. ഇതെല്ലാം സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കുക. ഇവിടെ രവിചേട്ടനെല്ലാം അങ്ങനെ തന്നെ വെക്കുന്നത് കേട്ടോ, ഒന്നും അലക്ഷ്യമായിട്ട് ഇടത്തില്ല, എല്ലാ ഫയലിനകത്താക്കി വെച്ചിരിക്കുക. അത് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാ. അപ്പം ഏത് വർഷത്തെ ചോദിച്ചാലും എടുത്തോണ്ട് തരും, അത്രയ്ക്കും എടുക്കാം. മനസ്സിലായി എല്ലാം. പക്ഷെ ഇവരുടെ അച്ഛനും അങ്ങനെ തന്നെ ആയിരുന്നു. അപ്പൊ ആ ഒരു ശീലാണ് പുള്ളിക്കും. അതിനൊക്കെ പ്രത്യേകം പ്രത്യേകം വാങ്ങിച്ച് വെച്ചിരിക്കുക. അതായത് ഈ ബില്ലെല്ലാം കൂടെ സൂക്ഷിക്കാനായിട്ട് ഞാൻ ഇവിടെ വെച്ചിരിക്കുന്ന എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാട്ടർ ബില്ല്, കറണ്ട് ബില്ല്, പിന്നെ നമ്മുടെ ഈ ബിൽഡിംഗ് ടാക്സ്, പിന്നെ നമ്മുടെ ഇതില്ലേ ലാൻഡിന്റെ ടാക്സ്, പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ LIC, അങ്ങനെയുള്ളതെല്ലാം കൂടെ ഒരു ഫയലിലാണ് വെച്ചിരിക്കുന്നത്. ഇഷ്ടമല്ല മൂന്നാല് ഫയലുണ്ട് കേട്ടോ. അടുത്ത ഫയലിൽ കയറ്റി വെച്ചിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ഇതൊക്കെ അടയ്ക്കുന്നില്ലേ, ഇൻഷുറൻസ്, അതെല്ലാം ഇടയ്ക്ക് കാറിന്റെ, സ്കൂട്ടറിന്റെ, ബൈക്കിന്റെ എല്ലാം ഒരു ഫയലിനകത്താക്കി അങ്ങനെ വെച്ചിരിക്കുക. പിന്നെ നമ്മുടെ ആധാരം, അതിനൊക്കെ വേറൊരു ഫയല്. അങ്ങനെ ഇങ്ങനെ മൂന്നാല് ഫയല് കയ്യിലുണ്ട്. അപ്പൊ എന്നിട്ട് ആ ഫയലിന്റെ മേളില് ഒരു പേപ്പറിൽ അതിനകത്ത് ഇങ്ങനെ നെയിം പ്ലേറ്റ് പോലെ ഉണ്ടല്ലോ, അപ്പൊ അതിനകത്ത് എഴുതി വെക്കും ഇന്ന സാധനമാണ് ഇതിനകത്തെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ നമ്മുടെ ഈ കാറിന്റെ ഒക്കെ ഇൻഷുറൻസ് ആണെങ്കിൽ car, Activa and bike insurance എന്ന് പറഞ്ഞാൽ അതിന്റെ മേളിൽ ഇങ്ങനെ എഴുതും. അപ്പൊ നമുക്ക് സൂപ്പറായിട്ട് ഈ ഫയലിന്റെ മേളിൽ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാതെ പിന്നെ ഇങ്ങനെ ഇട്ട് തപ്പണ്ട യാതൊരു കാര്യവുമില്ല. അങ്ങനെ എല്ലാം അങ്ങനെ ഫയലാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങൾ പറയും ഈ പെണ്ണുമ്പിള്ളയ്ക്ക് വേറെ പണിയില്ലാഞ്ഞിട്ടാണ്. പക്ഷെ അങ്ങനല്ല, അത് നമ്മൾ അങ്ങനെ വെച്ച് കഴിയുമ്പം നമ്മൾ ഓരോന്നും തപ്പിച്ചെല്ലുമ്പോഴാണ് നമുക്കതിന്റെ ഇത് മനസ്സിലാകുന്നത്. മനസ്സിലായോ? അതുപോലെ തന്നെ ചെറിയൊരു പേഴ്സ് പോലുണ്ട്, അതിനകത്താണ് ആധാർ കാർഡ്, പിന്നെ നമ്മുടെ voters ID, PAN card, ഇതെല്ലാം കൂടെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. എന്റെയും രവിചേട്ടന്റെയും മക്കളുടെയും എല്ലാം ഇതുപോലെ ഒരു ഇതിനകത്തിട്ട് അതും എല്ലാം സൂക്ഷിച്ച് വെച്ചിരിക്കുവാണ്. അപ്പൊ അങ്ങനെയൊക്കെ വെക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നമുക്കൊന്നും തപ്പി നടക്കേണ്ട കാര്യമില്ല. ഇപ്പൊ ഒരു ആധാർ, നമ്മുടെ ഒരു ആവശ്യത്തിന് ചെല്ലുമ്പോൾ ആധാർ കാർഡ് ചോദിച്ചു, ഉടനെ ഇതിനകത്തുനിന്ന് നമ്മൾ എടുക്കുക. മനസ്സിലായോ? അല്ലാണ്ട് ഇത് വല്ലയിടത്തും കൊണ്ടുവച്ചിട്ട് ഇതിങ്ങനെ തപ്പി നടക്കും. ലാസ്റ്റ് പറയും അയ്യോ എൻ്റെ ആധാർ കാർഡ് എവിടെയോ കൊണ്ട് വെച്ചിട്ടുണ്ട്, അത് ഇതുവരെ കിട്ടിയില്ല എന്നും പറഞ്ഞ് തപ്പി നടക്കും. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാലുണ്ടല്ലോ ഒരു കുഴപ്പവുമില്ലാതെ തന്നെ നമുക്കെല്ലാം സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വീടുണ്ടല്ലോ, നമ്മൾ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ നന്നായിട്ട് അടുക്കി പെറുക്കിയിരിക്കുന്ന ഒരു വീടായിരിക്കും. വെളിയിൽ നിന്ന് ഒരാൾ കയറി വരുമ്പോഴത്തേക്കും ഹാ, ഈ വീടോ എന്ത് ഭംഗിയായിട്ട് ഇവരിത് അടുക്കി വെച്ചിരിക്കുന്നേ എന്ന് പറയും. ശരിയല്ല ഞാൻ പറഞ്ഞത്? അത് പറയാൻ വേണ്ടിയല്ല, പറയിപ്പിക്കാൻ വേണ്ടിയല്ല. നമുക്ക് നമ്മുടെ മനസ്സിനൊരു തൃപ്തി ഉണ്ടല്ലേ, നമ്മുടെ വീട് എങ്ങനെ ആയിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ, നമ്മുടെ അടുക്കള, നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അടുക്കള കണ്ടു കഴിഞ്ഞാൽ തോന്നിക്കണം, യോ ഈ വീട്ടില് ചോറും കറിയൊന്നും വെച്ചില്ലേ, ഈ അടുക്കള കണ്ട അങ്ങനെ തോന്നിക്കുന്നില്ലല്ലോ എന്ന് പോലും തോന്നിപ്പോവും നമ്മുടെ അടുക്കള കണ്ടു കഴിഞ്ഞാൽ. കൗണ്ടർ ടോപ്പിന്റെ മേളില് ആവശ്യമില്ലാതെ ഒന്നും വലിച്ചു വാരി ഇടാനായിട്ട് ഒരിക്കലും പാടില്ല. അത്യാവശ്യ സാധനങ്ങൾ മാത്രം നമ്മൾ കൗണ്ടർ ടോപ്പിന്റെ മേളിൽ വെക്കുക, വേറെ ഒന്നും വേണ്ടാന്നേ. അവിടെ ചിലവരുടെ കൗണ്ടർ ടോപ്പ് കണ്ടു കഴിഞ്ഞാല് ഒരു ഗ്ലാസ് നമുക്ക് അവിടോട്ട് വെക്കാനായിട്ട് സ്ഥലം കിട്ടത്തില്ല. അതുപോലെ എല്ലാം ഇങ്ങനെ നിരത്തി വലിച്ചു വാരി ഇട്ടിരിക്കുന്ന കാണാം. അങ്ങനെ ഒന്നും ആരും ചെയ്യാനായിട്ട് പാടില്ല. ഈ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ബെഡ്ഷീറ്റ് വിരിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു. ഒരു കാര്യം പറയാൻ ഞാൻ വിട്ടുപോയി. നമ്മൾ കിടക്കുന്ന മുറിയിലെ മാത്രമല്ല വിരിക്കേണ്ടത്, എല്ലാ മുറിയിലെയും വിരിക്കുക. നമുക്ക് നമ്മുടെ മുറിയിലെ വിരിക്കുക, മറ്റുള്ളവർ കിടക്കുന്ന മുറി കുഞ്ഞിപ്പിള്ളേരാണെങ്കിൽ അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. തീരെ ചെറിയ കുട്ടികൾക്ക് അത് അറിയില്ല. അല്ലാണ്ട് ഒരുവിധം മുതിർന്ന കുട്ടികളാണ്, പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവുന്ന കുട്ടികളാണെങ്കിൽ അവരോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ ഈ നിങ്ങളുടെ മുറിയിലെ ബെഡ്ഷീറ്റ് നിങ്ങൾ വിരിച്ചിടുക എന്നവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കുക. അപ്പൊ അവരുണ്ടല്ലോ കുറച്ച് വലുതാവുമ്പോഴും അത് തന്നെത്താനെ ചെയ്യാനായിട്ട് പ്രാപ്തരാകും. അത് പറഞ്ഞു കൊടുക്കാത്തവരാണെങ്കിൽ ഈ കുഞ്ഞുങ്ങള് വലുതായാലും ഇതൊന്നും ചെയ്യാൻ നിൽക്കത്തില്ല. ഇത് കിടന്നിടത്ത് അങ്ങനെ തന്നെ ബെഡ്ഷീറ്റും ചുരുട്ടി കൂട്ടി ഇട്ടിട്ട് ഒരു പോക്കാണ് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പം നമ്മുടെ വീട്ടിലുള്ള ജോലി എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ ചേട്ടൻ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പറയും നിനക്കെന്താ വീട്ടിൽ പണി എന്നായിരിക്കും ചോദിക്കുന്നത് അല്ലേ? അതുകൊണ്ട് നമ്മൾ മിക്ക വീട്ടമ്മമാരും നമ്മള് മിണ്ടത്തില്ല. നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ പറ്റുന്നല്ല, നമ്മള് വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും തന്നെ വീട് നന്നായിട്ട് അടുക്കി വെക്കുന്നവരാണ്. പക്ഷേ വീട് അടുക്കി വെക്കാത്തവർ ഒരുപാട് ആൾക്കാരുണ്ട്, എനിക്കറിയാം. നനയ്ക്കാത്ത തുണിയെല്ലാം കൂടെ എല്ലാ മുറിയിലും അയ കാണും, എല്ലാ മുറിയിലും അയ കാണും. എന്നിട്ട് നനയ്ക്കാത്തതും നനച്ചതും എല്ലാം കൂടി ഈ അയയിലോട്ടിടും. എന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ടൊരു തള്ള്, ഇവിടുന്ന് ഇങ്ങോട്ടൊരു തള്ള്. മുഷിഞ്ഞ തുണിയായിരിക്കും. ചെല്ലുമ്പം നമുക്കതിന്റെ സ്മെല്ല് നന്നായിട്ട് അറിയാൻ പറ്റും. അങ്ങനെ അനുഭവിച്ച് വീടുകളിൽ ചെന്ന് അനുഭവിച്ചിട്ടുണ്ട് ഞാന്. അതുകൊണ്ടാണ് ഇത്ര കറക്റ്റായിട്ട് നിങ്ങളോട് ഇത് പറയുന്നത്. അല്ലാണ്ട് ആരെയും കളിയാക്കാനും അധിക്ഷേപിക്കാനും ഒന്നുമല്ല.
ചില ചില വീട്ടിലെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മളെല്ലാവരും തന്നെ നമ്മുടെ വീട്ടിലെ ഡിസിപ്ലിൻ നന്നായിട്ട് പാലിച്ചിരിക്കണം. നന്നായിട്ട് പാലിച്ചാൽ മാത്രമേ നമ്മുടെ വീട് നല്ല രീതിയിൽ അടുക്കി പെറുക്കി വെക്കാനായിട്ട് പറ്റത്തുള്ളൂ. എന്റെ സ്വഭാവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വലിച്ചു വാരി ഇടുന്നതിനോട് യാതൊരു താല്പര്യമില്ല. എനിക്ക് ഇഷ്ടമല്ല നമ്മുടെ വീട് വൃത്തികേടായി കിടക്കാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല. എനിക്ക് ഇഷ്ടമല്ല. ഇവിടെ ഇപ്പം രവിചേട്ടനാണെങ്കിലും എന്റെ കൂടെ കൂടിയേ പിന്നെ ഞാൻ ചെയ്യുന്നത് കണ്ട് പുള്ളിയും അതുപോലെ തന്നെയായി. കല്യാണം കഴിഞ്ഞ സമയത്തൊന്നും ഒരു രക്ഷയില്ലായിരുന്നു. ഈ കുളിച്ച തോർത്തൊക്കെ കൊണ്ടു കഴിഞ്ഞിട്ട് ഈ കട്ടിലേല് ഈ ബെഡിലേക്ക് ഇടുന്ന ഒരു പതിവൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനപ്പൊ പറഞ്ഞു കൊടുത്തു, അപ്പോഴും നമ്മൾ ദേഷ്യപ്പെടാൻ പാടില്ല. എനിക്കാണെങ്കിൽ ദേഷ്യം കുറച്ച് മുമ്പിലാന്ന് എന്നെ അറിയാവുന്നവർക്കൊക്കെ അറിയാം കേട്ടോ. പക്ഷെ ഞാൻ ആവശ്യമില്ലാതൊന്നും ദേഷ്യപ്പെടത്തില്ല. ദേഷ്യത്തിന്റെ കാര്യം നമുക്കൊരു വീഡിയോ ചെയ്യാം കേട്ടോ. പെട്ടെന്ന് ദേഷ്യപ്പെടുന്നവര് അതൊരു വീഡിയോ നമുക്ക് പിന്നെ ചെയ്യാം. ഇപ്പൊ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അതിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ വീഡിയോ ഭയങ്കരമായിട്ട് ലെന്തായി പോവും, രക്ഷയില്ലാതെ വരും. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വീട് നല്ല ഭംഗിയായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പം ആര് നമ്മുടെ വീട്ടിലോട്ട് കയറിയാലും നമ്മുടെ വീടിനെ കുറിച്ചൊരു മതിപ്പായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമന്റ് ചെയ്യണേ, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.